ചെടികൾക്കൊക്കെ ഭയങ്കര വിലയാണല്ലോ എന്ന് പറയുന്നവർക്കായി ഉള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മൾ വന്നേക്കുന്നത്. തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് താഴെയുള്ള കുറച്ചധികം ചെടികളെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലവറോട് കൂടി വിരിഞ്ഞിരിക്കുന്ന ഈ ചെടിയുടെ പേരാണ് ഡയാന്തസ്. പല കളേഴ്സിൽ നമുക്കിവിടെ അവൈലബിൾ ആണ്. കുഞ്ഞു ചെടിയാണ്, നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കളക്ഷനാണിത്. ഇതിൻ്റെ പല കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയിൽ നിറച്ചും പൂവായി നിൽക്കുന്നൊരു ചെടിയാണിത്. പെൻഡാസ് എന്നാണ് ഇതിൻ്റെ പേര്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുഞ്ഞു ചെടിയാണ്, നല്ല അടിപൊളിയായിട്ട് ഫ്ലവറായി നിൽക്കുന്നുണ്ട്. ഇതിൽ രണ്ട് മൂന്ന് കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് നമുക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു ചെടിയാണ് ബോൾസം. ബോൾസത്തിൻ്റെ നല്ലൊരു അടിപൊളി കളക്ഷനാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെ പല കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതും അതേപോലെ ഒരു നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ഇക്സോറ മിനിയേച്ചർ. ഇത് നമ്മുടെ തെച്ചിപ്പൂവിൻ്റെ ചെറിയ ടൈപ്പാണിത്. നല്ല അടിപൊളിയായിട്ട് നല്ല ഫ്ലവറൊക്കെ ഉള്ള നല്ല ഒരു അടിപൊളി പ്ലാന്റാണിത്. അടുത്തതായിട്ട് നല്ല അടിപൊളിയായിട്ട് നല്ല വിരിഞ്ഞിരിക്കുന്ന ആഫ്രിക്കൻ വയലറ്റാണ്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ് അല്ലേ? നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെയുണ്ട്. ഒരുപാട് കളേഴ്സ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അടുത്തതായി നമുക്കിവിടെ നന്നായിട്ട് വിരിഞ്ഞ് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ് ബിഗോണിയ. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ള കുഞ്ഞു പൂക്കളായിട്ടുള്ള നല്ല അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണിത്. ഇത് നമുക്കെല്ലാവർക്കും പരിചയമുള്ളൊരു അടിപൊളി ചെടിയാണ് മെലസ്ട്രോമ. മെലസ്ട്രോമയുടെ യെല്ലോയും വയലറ്റും വൈറ്റും നമുക്കിവിടെ അവൈലബിൾ ആണ്. ചെറിയ ചെടിയിൽ തന്നെ പൂക്കളുണ്ട്. നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. അടുത്തായിട്ടുള്ളത് നമ്മുടെ ജാസ്മിനാണ്, നമ്മുടെ മുല്ലച്ചെടി. മുല്ലച്ചെടിയുടെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. നല്ല ഫ്ലവേഴ്സ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്. കാണുമ്പോൾ തോന്നും ചെമ്പരത്തിപ്പൂവാണെന്ന്, പക്ഷേ ചെമ്പരത്തി അല്ല കേട്ടോ. ഇതാണ് അലമാണ്ട. നല്ല അടിപൊളിയായിട്ട് നല്ല വിരിഞ്ഞ് എപ്പോഴും വിരിഞ്ഞ് നിൽക്കുന്ന നല്ല അടിപൊളി ഒരു പ്ലാന്റാണ്. നല്ലൊരു വലിയ പ്ലാന്റാണ്. ഇതാണ് എസ്റ്റർഡേ ടുഡേ ടുമാറോ. പേര് പോലെ തന്നെ ഇന്ന് വിരിഞ്ഞ കളറല്ല നാളെ വിരിയുന്നത്, ഇന്ന് വിരിഞ്ഞതല്ല ഇന്നലെ വിരിഞ്ഞ കളറ്. മൂന്ന് വെറൈറ്റി ആയിട്ടുള്ള മൂന്ന് മൂന്ന് കളറ് വിരിയുന്ന ഒരു ചെടിയാണിത്. നല്ല അടിപൊളി ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്, നമ്മുടെ വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ. ഇതാണ് നമ്മുടെ aralia, ball aralia, golden aralia എന്നൊക്കെ ഇത് പറയുന്നുണ്ട്. നമ്മുടെ ഓഫീസിലും വീട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി, അതായത് ഒരു ബോൾ പോലുള്ള ഷേപ്പിലാണ് ഇതുള്ളത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ളൊരു ചെടിയാണ്. ഈ കാണുന്ന എല്ലാം നമ്മുടെ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ താഴെയുള്ള ചെടികളാണ്. ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെയും ഇൻഡോർ പ്ലാന്റ്സിൻ്റെയും ഔട്ട്ഡോർ പ്ലാന്റ്സിൻ്റെയൊക്കെ ഒരു വലിയൊരു അടിപൊളി കളക്ഷൻ തന്നെയാണ് നമ്മുടെ ആമീസിലുള്ളത്. ഇപ്പം ഞാൻ പരിചയപ്പെടുത്തി തന്ന എല്ലാ പ്ലാന്റ്സും നയൻറ്റി നയൻ റുപ്പീസിൻ്റെ താഴെയേ ഉള്ളൂ അതിൻ്റെ പ്രൈസ് വരുന്നത്. പ്ലാന്റ്സ് വേണ്ടവർക്ക് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്താലും നമുക്ക് കൊറിയർ വഴി നമ്മൾ പ്ലാന്റ്സ് എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ആമീസിലേക്ക് വരിക, വിസിറ്റ് ചെയ്യുക. Happy gardening.